ഹായ് ഫ്രണ്ട്സ്, iphone വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഇതിനു മുമ്പ് പരിചയപ്പെടുത്തിയ ഒരു ആപ്ലിക്കേഷനാണ്. അതിൻ്റെ പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഒരു ഫ്രീ കോളാണ്, ഒരു അടിപൊളി ഫ്രീ കോളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുമ്പ് ഇത് വെരിഫിക്കേഷൻ കോഡ് ടെക്സ്റ്റിനോൽ തന്നിട്ടുണ്ടായിരുന്നില്ല, കുറവായിരുന്നു തന്നിരുന്നത്. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇതിനു മുമ്പ് സുഡോ എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ എല്ലാവരുടെ കയ്യിലുണ്ടാവും. 9 നമ്പർ വരെ അതിന് നിങ്ങൾക്ക് ഉപയോഗിക്കാം. 9 നമ്പറിൽ നിന്നും വെരിഫിക്കേഷൻ കോഡ് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഫ്രീ കോൾ ഉപയോഗിക്കാം. അതുമാത്രമല്ല, ടെക്സ്റ്റിനോൻ്റെ നമ്പർ വെച്ചിട്ടും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് നാട്ടിലേക്ക് വിളിക്കാം. എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് ശരിക്കും വിശദമായിട്ട് തന്നെ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണണം, എന്നിട്ടതുപോലെ ചെയ്യണം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ ഫുള്ളായിട്ട് കാണിച്ചിരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് ആപ്ലിക്കേഷൻ. ഓപ്പൺ ചെയ്തു. ഓക്കെ, ശ്രദ്ധിച്ച് കാണണം. ഓക്കെ, ടെക്സ്റ്റിനോ ഉണ്ടാക്കാത്ത അറിയാത്ത ആൾക്കാർക്ക് അതിൻ്റെ വീഡിയോ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. ഈ നമ്പർ ഉപയോഗിച്ചാണ് ഞാൻ അതിൽ വെരിഫിക്കേഷൻ ചെയ്യുന്നത്. ഓക്കെ, മെനു കൊടുക്കുകയാണ്. ഇതാ ആ സ്പോട്ടിൽ തന്നെ 7753 നിങ്ങൾക്ക് കിട്ടും. ഇവിടെ കാണാം. അതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് എന്തെങ്കിലും ഒന്ന് പേര് കറക്റ്റ് കൊടുക്കണം എന്നില്ല. അതാണ്ടാ ഞാൻ ഇങ്ങനെ ടൈപ്പ് ചെയ്യുന്ന പോലെ ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് വ്യക്തമായിട്ട് കാണിച്ചത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, ഇത് എന്ത് വേണമെങ്കിലും ടൈപ്പ് ചെയ്യുക, പക്ഷേ @gmail എന്നുള്ള സ്പേസ് ഒന്നും ഇല്ലാതെ കറക്റ്റായിട്ട് കൊടുക്കണം. ഓക്കെ, ജിമെയിൽ എന്നുള്ളത് ഇത് ക്രിയേറ്റ് കൊടുക്കുകയാണ്. എൻ്റെ നെറ്റ് വളരെ സ്ലോ ആണ്.
ക്രിയേറ്റ് ആയിട്ടുണ്ട്. എന്തോ പ്രോബ്ലം വന്നു. ഓക്കെ, നമുക്ക് ബാക്കോട്ട് പോയതാണ്. അതിന് ശേഷം ഒന്ന് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും $1. ഓക്കെ, ഇതിൽ നിങ്ങൾക്ക് 100 മിനിറ്റ് വരെ ഉറപ്പായിട്ടും വിളിക്കാൻ പറ്റും. പിന്നെ ഇത് കിട്ടാത്ത കൂട്ടുകാർ, അതായത് കോള് കണക്റ്റാകാത്ത കൂട്ടുകാർ തീർച്ചയായിട്ടും VPN ഉപയോഗിക്കണം. VPNൻ്റെ ലിങ്കും ഇതിൻ്റെ മുകളിൽ വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ കയ്യിലുള്ള VPN ഉപയോഗിച്ചാലും മതി. ഓക്കെ, എന്തായാലും ഈ 3 സോഫ്റ്റ്വെയറും ഇതിന് മുകളിൽ വെക്കണം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇൻസ്റ്റാൾ ചെയ്യുക, ഉപയോഗിക്കുക. പിന്നെ നിങ്ങൾ ഷെയർ ചെയ്യണം. ഇതെല്ലാം ഷെയർ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലും നല്ല ഫ്രീ കോളുകളായിട്ട് ഞങ്ങൾ വരും. Okay friends, thank you.